ഈശോയെ നന്ദി ഈശോ സ്തുതി എൻ്റെ പേര് മരൻ ഞാൻ വരുന്നത് പൊൻകത്തു നിന്നാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനാറാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത് അതിനുമുമ്പേ എൻ്റെ അമ്മ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്തു ആ സമയം മൊത്തം ഇവിടെ മാതാവിൻ്റെ അടുത്ത് വരെ പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഡിഗ്രി പാസ് ഔട്ടായി എന്നിട്ട് ഐ എൽ എസ് പ്രിപ്പറേഷൻസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു സോ ആദ്യത്തെ അറ്റംപ്തിൽ ഞാൻ ഐ എൽസ് എക്സാം നന്നായിട്ട് പഠിച്ച് പ്രാർത്ഥനയൊക്കെ കുറവായിരുന്നു ആദ്യത്തെ അറ്റം ഞാൻ എൻ്റെ എന്ത് ഇട്ട് പഠിച്ച് എൻ്റെ മെറിറ്റിൽ വിശ്വസിച്ച് പോയി എക്സാം എഴുതി ഭയങ്കര ഈസി ആയിരുന്നു എക്സാം പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് കിട്ടിയില്ല അപ്പം ഞാൻ മൊത്തത്തിൽ ഡൗൺ ആയി പിന്നെ ഞാനൊരു സ്കൂളിൽ ഞാൻ പഠിച്ചത് സൈക്കോളജി ആയിരുന്നു ഞാനപ്പോൾ ഒരു സ്പെഷ്യൽ സ്കൂളിൽ സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യാൻ കയറി എന്നിട്ട് വീട്ടിൽ എന്നെ പ്രിപ ഒന്നുകൂടെ എക്സാം എഴുതുക നിനക്ക് കിട്ടും പ്രാർത്ഥിച്ചിട്ട് എഴുതാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു നിന്റെ ഇഷ്ടം ഞാൻ ഒന്നുകൂടെ എഴുതാനാണെങ്കിൽ നീ എനിക്കൊരു അടയാളം കാണിച്ചറണോ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കുന്നതിന് മുന്നേ എനിക്ക് മാതാവിനെ സ്വപ്നത്തിൽ കാണുകയും അതിൻ്റെ തലേ ദിവസം കൃപാസനത്തിൻ്റെ ഈ അൾത്താരെ ഞാൻ സ്വപ്നം കാണുകയും ചെയ്തു അപ്പം ഞാൻ വിശ്വസിച്ചു ഇത് മാതാവിൻ്റെ ആഗ്രഹമായിരിക്കും ഞാൻ രണ്ടാമത് എഴുതണ്ടതെന്ന് അതുപോലെ അന്ന് ഉടമ്പടി പുതുക്കാൻ വന്നപ്പം ഞാൻ ഒത്തിരി ആഗ്രഹിച്ചെനിക്ക് മാതാവിനെ ഒന്ന് പിടിക്കാൻ കിട്ടണം അപ്പം ഞാൻ ആ അവിടെ നിന്ന് എൻ്റെ കസിൻ ചേട്ടായും കൂടെ ഉണ്ടായിരുന്നു ചേട്ടായോടെ ഞാൻ പറഞ്ഞു എനിക്ക് മാതാവിനെ പിടിക്കാൻ കിട്ടുമായിരുന്നു നന്നായിരുന്നു എന്ന് അപ്പോൾ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചോണ്ട് നിന്നപ്പോഴത്തേക്കും അവിടുത്തെ ഒരു ചേച്ചി ആ ചേച്ചിയോട് ആരോ എൻ്റെ വിളിക്കുന്ന പറഞ്ഞ രീതി വന്ന് എന്നെ ആ ചേച്ചി വന്ന് വിളിച്ചോണ്ട് പോയി എൻ്റെ മാതാവിനെ തന്നു അപ്പോളെ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ വിശ്വസിച്ച് ഈ പ്രാവശ്യം ഞാൻ ഏതായാലും പാസ്സാകും അങ്ങനെ ഞാൻ രണ്ടാമത് എഴുതി അന്ന് ഞാൻ പഠിക്കുകയോ ഒന്നും ചെയ്തില്ല പ്രാർത്ഥിക്കുക സാക്ഷ്യം കേൾക്കുക അതുപോലെ തന്നെ എല്ലാവർക്കും സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യുക കഴിഞ്ഞ ആദ്യത്തെ തവണയ്ക്ക് ഞാൻ കൂടുതലും എൻ്റെ മെറിറ്റിലായിരുന്നു പക്ഷേ ഈ ഈ തവണ എൻ്റെ മെറിറ്റിലല്ല മാതാവിൻ്റെ കൃപയാൽ എനിക്ക് ഐ എൽ ടി എസ് പാസ്സാവാൻ സാധിച്ചു സ്പീക്കിംഗ് ആണെങ്കിൽ പോലും ഫസ്റ്റ് കയറിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞത് എൻ്റെ ഈ ട്യൂ ഇൻഡിവിജ്വലിൽ ഇഷ്ടപ്പെട്ടില്ല പുള്ളിക്കാരിയുടെ മുഖം കണ്ടപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി അപ്പം ഞാൻ മാതാവിനെ വാദിച്ചു ഇനി മാതാവെ എൻ്റെ മെറിറ്റ് കൊണ്ട് ഇനി പറ്റത്തില്ല ഞാൻ അവിടെ ഉപ്പും വെഞ്ചരിച്ച ഉപ്പും അതുപോലെ തന്നെ ഞാൻ ഇവിടെ വന്ന അച്ഛൻ്റെ ബ്ലെസ്സിങ്സും വാങ്ങിച്ചായിരുന്നു അപ്പോളെ ഞാൻ മാതാവിനോട് ഇത് പറഞ്ഞു മാതാവ് എൻ്റെ മെറിറ്റ് കൊണ്ട് ഇനി എനിക്ക് കിട്ടത്തില്ല നിന്റെ ഗ്രേസ് എനിക്ക് നടത്തി തരണമെന്ന് പറഞ്ഞു അങ്ങനെ ഞാനൊരു സെക്കൻഡ് അറ്റംപ്റ്റിൽ ഐ എൽ സി പ്ലാസ്സായി എൻ്റെ രണ്ടാമത്തെ നിയോഗം ഉടമ്പടിയിൽ വെക്കാത്താണ് എനിക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ഹിപ്പ് പെയിൻ വരുമായിരുന്നു അപ്പോൾ ഒരു എൻ്റെ അയൽസ് കിട്ടിക്കഴിഞ്ഞ് എൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളും നടക്കുമ്പോൾ എല്ലാം റിജക്ഷൻ ആയിരുന്നു അപ്പോൾ എനിക്ക് വിഷമമായി മാതാവേ അയൽസ് കിട്ടിയിട്ട് എൻ്റെ എന്താ കാര്യങ്ങൾ ശരിയാകാതെ വന്നപ്പം അമ്മ പറഞ്ഞ് നമുക്കെന്നാൽ ഇവിടെ വന്ന ഒരു ദിവസം ആരാധന കൂടി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു അങ്ങനെ ജൂൺ ജൂണിലെ ഒരു സൺഡേ ഇവിടെ വന്ന ആരാധന കൂടി പ്രാർത്ഥിച്ചപ്പോഴത്തേക്കും എൻ്റെ ഈ വേദ ആ സമയത്ത് എനിക്ക് ഈ വേദന ഇല്ലാത്തതുകൊണ്ട് അമ്മ അച്ഛൻ്റെ രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് എൻ്റെ ഈ പെയ്തി പെയിൻ്റെ കാര്യം പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച ആരാധന വീണ്ടും കൂടായിരുന്നപ്പോഴത്തേക്കും രാവിലെ എനിക്ക് വയറ് ഈ സൈഡിൽ നിന്ന് പെയിൻ തുടങ്ങി എനിക്ക് ഇരിക്കാനും നിൽക്കാനും ഒന്നും വയ്യാതെ പെയിനായി ഞാൻ അമ്മയോട് പറഞ്ഞു ഹോസ്പിറ്റൽ അതിന് മുമ്പേ തേൻ ഉപ്പുമൊക്കെ കഴിച്ചു കുറഞ്ഞു പിന്നെയും പെയിൻ കൂടി ഞാൻ അമ്മയോട് പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ എനിക്ക് പറ്റുന്നില്ല അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ആദ്യം സ്കാൻ ചെയ്തു ഒന്നും കണ്ടില്ല രണ്ടാമത് സ്കാൻ ചെയ്തു ഒന്നും കണ്ടില്ല അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു ഞാൻ എൻ്റെ കാശ് രൂപം കൈപ്പിടിച്ച് മാതാവിനോട് പറഞ്ഞു എന്താണേലും മാതാവേ നീ കാണിച്ചു തരണം അങ്ങനെ മൂന്നാമത്തെ സ്കാനിങ്ങിലാണ് എൻ്റെ ഓവറിയിൽ ഒരു സിസ്റ്റ് അതായത് എൻ്റെ ഓവറി കവറ് ചെയ്തൊരു പതിനാല് സെൻറ്റിമീറ്ററിൻ്റെ സിസ്റ്റ് അത് ഞാൻ ഇരുപത്തിരണ്ട് വർഷമായിട്ട് എൻ്റെ ഓവറിൽ അതുണ്ടായിരുന്നു എനിക്ക് ഒരു സിംറ്റംസോ കാര്യങ്ങളോ എനിക്ക് വന്നിട്ടില്ല ഒരു പെയിൻ വന്നു അത് അങ്ങനെ ആ അത് ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം അപ്പം എനിക്ക് ഭയങ്കര പേടിയായി അപ്പം ഓപ്പറേഷന് ഞാൻ അമ്മയും പ്രാർത്ഥിച്ചു മാതാവിൻ്റെ ഇഷ്ടം ഓപ്പറേഷൻ ചെയ്യാനാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന് അങ്ങനെ ഓപ്പറേഷന് കയറി അമ്മ എൻ്റെ മുടിക്കകത്ത് കൃപാസനത്തിലെ കാശ് വെച്ച് ഓപ്പറേഷൻ കയറ്റി ഞാൻ പ്രീ ഓപ്പറേറ്ററി റൂമിൽ കിടന്നപ്പോൾ എൻ്റെ ഹാർട്ട് റേറ്റ് എല്ലാം ഭയങ്കര കൂടുതലായിരുന്നു ആ സമയത്ത് ഞാൻ പ്രതിഷ്ഠന പ്രാർത്ഥനയും വിശ്വാസ പ്രമാണൊക്കെ ചെല്ലു കഴിഞ്ഞപ്പോൾ എൻ്റെ നോർമലായി എന്നെ ഓപ്പറേഷൻ കയറ്റി അപ്പോൾ ഡോക്ടേഴ്സ് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ അമ്മേനെയൊക്കെ സിസ്റ്റ് കാണിച്ചിട്ട് പറഞ്ഞു ഫ്രഷായിട്ടുള്ളൊരു സിസ്റ്റർ ആണ് ഇത്രയും വർഷം നിന്നിട്ട് അതിന് അതോ എന്തോ ബ്ലെസ്സിങ് മിറാക്കലാണ് അതൊരു പൊട്ടാതെ ഒരു കുഴപ്പമില്ലാതെ ആ സിസ്റ്റ് ഓപ്പറേറ്റ് ചെയ്തു അത് കഴിഞ്ഞ് ബയോപ്സിക്ക് അയച്ചു എനിക്ക് നല്ല പേടി ഉണ്ടായിരുന്നു ഇനി അത് പോസിറ്റീവ് ആകും പക്ഷെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവേ അത് നെഗറ്റീവ് ആക്കി തരണം അതുപോലെ തന്നെ അങ്ങനെ പ്രാർത്ഥിച്ച സമയത്ത് ഒരു രാത്രിയിൽ ഞാൻ വീണ്ടും മാതാവിനെ സ്വപ്നം കണ്ടു അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി മാതാവ് കണ്ടുപിടിച്ച് തന്നാണ് ഈ സിസ്റ്റ് അപ്പോൾ മാതാവ് ഒരിക്കലും അത് പോസിറ്റീവ് ആക്കത്തില്ല അങ്ങനെ ആ സിസ്റ്റ് നെഗറ്റീവ് ആക്കി ബയോപ്സീൻ്റെ റിസൾട്ട് വന്നു അപ്പോൾ ഈ സിസ്റ്റ് കണ്ടുപിടിച്ചപ്പോഴൊക്കെ അമ്മയ്ക്കും ഭയങ്കര വിഷമായിരുന്നു ഇതെന്ത് സർജറി ചെയ്യേണ്ട വന്നല്ലോ പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു സംഗീത എന്ന് പറയുന്ന ചേച്ചി ഇവിടെ നിന്ന് സാക്ഷി പറഞ്ഞു എൻ്റെ അതേ സെയിം കണ്ടീഷൻ ആയിരുന്നു ആ ചേച്ചിക്ക് പക്ഷേ ആ ചേച്ചിക്ക് ബ്ലഡിൽ ഇൻഫെക്ഷൻ ആകുകയും പിന്നെയാണ് ആ സിസ്റ്റ് കണ്ടുപിടിക്കുകയും ചെയ്തത് പക്ഷേ എൻ്റെ കാര്യത്തിൽ ഞാൻ ഉടമ്പടി എടുത്തുകൊണ്ട് മാത്രം മാതാവ് ഒരു കുഴപ്പമില്ലാതെ എനിക്ക് ഇപ്പോൾ ഒരു മാസമായി ഒരു കുഴപ്പമില്ല മാതാവ് എനിക്ക് പൂർണ്ണ ആരോഗ്യം തിരിച്ചു തന്നു ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്താണേലും എനിക്കറിയത്തില്ല ഒത്തിരി മാതാവിൻ്റെ പാട്ടുകൾ ആ ഒരു സമയത്ത് ഐശ്വര്യ കിടന്ന സമയത്ത് എനിക്ക് ഞാൻ ഒരിക്കലും ഓരോ വചനങ്ങൾ വരെ എൻ്റെ മനസ്സിൽ വന്നു അപ്പോൾ സങ്കീർത്തന അറുപത്തെട്ട് ഇരുപതിൽ പറയുന്ന പോലെ മരണത്തിൽ നിന്നുള്ള മോചനം കർത്താവിൻ്റെ അങ്ങനെ ഓരോ വചനങ്ങൾ വന്ന് പിന്നെ ബൈബിൾ എടുത്ത് നോക്കുമ്പോഴാണ് ഇതൊക്കെ ബൈബിളിലുള്ള വചനങ്ങളാണെന്നൊക്കെ ആ സമയത്ത് മാതാവ് ഓരോ കാര്യങ്ങൾ തന്നു അതുപോലെ പിന്നെ എൻ്റെ ആത്മീയ ജീവിതം എന്ന് പറഞ്ഞാൽ ആ ആദ്യത്തെ സമയത്തൊക്കെ കൂടുതലും ഇൻസ്റ്റല്ല ഇൻസ്റ്റഗ്രാമ് അതുപോലെ പാട്ട് കേൾക്കുക അങ്ങനെയുള്ള സമയങ്ങളിൽ പക്ഷെ ഉടമ്പടി എടുത്തതിനു ശേഷം മാതാവിനോട് കൂടുതൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ മാതാവിന് ഈശോയ്ക്കും കൊടുക്കുക അതുപോലെ അച്ഛൻ പോലെ ബൈബിൾ ത്രൂ ഈശോ നമ്മോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എനിക്ക് എന്ത് വിഷമം വന്നാലും ഇപ്പം എൻ്റെ പ്രോസസ്സിങ് നടക്കാതെ വരുമ്പം ഞാൻ ബൈബിൾ എടുക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന വഴിയാണ് യേശു അമ്പത്തിരണ്ട് പന്ത്രണ്ട് നിങ്ങളെ തന്നെ ശുദ്ധിക്കുകയും നിങ്ങൾ തിടുക്കം കൂട്ടിയും വേണ്ട വേഗം കർത്താവ് നിങ്ങളുടെ മുൻപേ നടക്കും അപ്പോൾ അങ്ങനത്തെ കുറേ വചനങ്ങൾ എനിക്ക് ഏത് വിഷമം വന്നാലും തുറക്കുമ്പോൾ ഈശ എന്നോട് സംസാരിക്കുന്ന ഫീലിങ് അതുപോലെ തന്നെ മാതാവിൻ്റെ പ്രസൻസ് അങ്ങനെ കാരണപ്രവർത്തികൾ ഞാൻ എൻ്റെ കസ്റ്റചേട്ടയൊക്കെ കൂടി വീടുകളിൽ പോയി പത്രം കൊടുക്കും പിന്നെ രോഗികളായിരിക്കുന്നവർക്ക് ഉപ്പ് തേന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരോട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും പിന്നെ ഞാൻ വചനമൊക്കെ എഴുതി ആയിരം തവണയൊക്കെ വചനം എഴുതാൻ തുടങ്ങി ഒത്തിരി മാറ്റങ്ങൾ ഈശോയോടും കൂടുതലും അതായത് ആത്മീയ ജീവിതത്തിലാണ് എനിക്ക് കൂടുതൽ മാറ്റങ്ങൾ വന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതൊക്കെ ഞാൻ മാക്സിമം കുറച്ച് ഇപ്പോൾ സാഷങ്ങൾ എൻ്റെ കൂട്ടുകാർക്കും എല്ലാം അവരാദ്യമൊക്കെ എന്നെ കളിയാക്കുമായിരുന്നു പക്ഷെ എന്നാലും ഞാൻ അയച്ചു കൊടുക്കും അവരോടും പ്രാർത്ഥിക്കാൻ പറയും അങ്ങനെ ഒത്തിരി മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ മാതാവ് തന്നു തന്ന അമ്മ നന്ദി പറയുന്നു ഫ്രാൻസിസ് ചാക്രിക ഇപ്രകാരം പറയുന്നുണ്ട് യുവാക്കളാണ് സഭയുടെ ഭാവി എന്ന് മെറിൻ ജോസഫ് എന്ന സഹോദരി നമ്മളോട് തന്റെ ജീവിതത്തിലെ അനുഭവ സാക്ഷ്യം പങ്കുവെക്കുകയായിരുന്നു പ്രാർത്ഥിക്കുന്ന വിശുദ്ധിയിൽ ജീവിക്കുന്ന വചനത്തെ സ്നേഹിക്കുന്ന യുവാക്കളാണ് സഭയുടെ ഭാവി എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ തിരിച്ചറിയുക ഇവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഇടപെടുന്നത് എപ്രകാരമാണെന്ന് സഹോദരി നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു ഐ എൽ ടി എസ് എക്സാം എഴുതുന്നു രണ്ടാമത്തെ തവണ എഴു ആയിരത്തി തവണ എഴുതിയിട്ട് പോകുന്നു രണ്ടാമത്തെ തവണ എഴുതുവാനായിട്ട് പോകുമ്പോൾ ഇവൾ പരിശുദ്ധ അമ്മയോട് ചോദിക്കുകയാണ് ഇത് നിൻ്റെ ഇഷ്ടമാണെങ്കിൽ അത് ഞാൻ എഴുതാമെന്ന് പറയുന്നു അങ്ങനെയാണ് രാത്രിയിൽ പരിശുദ്ധ അമ്മയെ സ്വപ്നം കാണുന്നത് അതുപോലെ തന്നെ തനിക്ക് ഓപ്പറേഷൻ്റെ സാഹചര്യം ഉണ്ടാകുന്ന സമയത്തും ഈ സഹോദരൻ നമ്മളോട് പറയുന്നത് തന്നെയാണ് ഞാൻ ഓപ്പറേഷൻ്റെ സമയത്ത് ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ പരിശുദ്ധ അമ്മയെ സ്വപ്നം കണ്ടുവന്ന് അപ്പോൾ പരിശുദ്ധ അമ്മയുമായിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ബന്ധമുള്ള പരിശുദ്ധ അമ്മയുമായിട്ട് സംവദിക്കുന്ന ഒരു സഹോദരിയാണ് നമ്മുടെ മുൻപിൽ നിൽക്കുന്നത് ഈ കുഞ്ഞ് നമ്മളോട് പറയുകയായിരുന്നു ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് സാക്ഷ്യങ്ങളും പ്രാർത്ഥനകളുമൊക്കെ ഷെയർ ചെയ്യുമെന്ന് എന്നെ പലരും കളിയാക്കുമായിരുന്നു എങ്കിലും ഞാനത് തുടർന്നു കൊണ്ടിരുന്നു പ്രിയമുള്ളവരെ ലോകത്തിൻ്റെ മുൻപിൽ നമ്മൾ ക്രിസ്തുവിന് വേണ്ടി സാക്ഷികളായിട്ട് തീരുവാനായിട്ട് തീരുമാനമെടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ദൈവം ഇടപെടുവാനായിട്ട് തുടങ്ങും നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട അവസരങ്ങളിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിലൊക്കെ ദൈവികമായിട്ടുള്ള ഈ വലിയ സാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുകയായിരുന്നു നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് എനിക്ക് മെറിറ്റ് ഉള്ളത് കൊണ്ടല്ല മറിച്ച് ദൈവത്തിൻ്റെ കൃപ എന്നിൽ വന്ന് നിറഞ്ഞപ്പോഴ് എനിക്കെല്ലാം ചെയ്യുവാനായിട്ട് സാധിച്ചു പോലോസപ്പോസും പറയുന്നുണ്ട് പൊലോസപ്പോസ് നോട്ട് ഈശോ പറയുന്നുണ്ട് എനിക്ക് നിനക്ക് എൻ്റെ കൃപ മതി ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായിട്ട് പ്രകടമാകുന്നത് ബലഹീനനാകുമ്പോഴാണ് ഞാൻ ബലമുള്ളവൻ ആകുന്നതെന്ന് പൊലോസപ്പോസ്റ്റിലും പറയുന്നുണ്ട് അപ്പോൾ നമുക്ക് കർത്താവിൽ നിന്ന് കൃപ സ്വീകരിക്കുവാനായിട്ട് അങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ ഉപകരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തോടൊപ്പം പരിശുദ്ധ അമ്മയെയും തിരുക്കുമാരനെയും മഹത്വപ്പെടുത്തി ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക